ഇന്ന് ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാൻ പാടില്ലാത്ത അത്രയും അന്ധവിശ്വാസത്തിന്റെ തീച്ചൂളയിലാണെന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അത്രയും അന്ധവിശ്വാസം.
ഉം.
അന്ധവിശ്വാസം ദൈവികവും എന്ന് പറയാൻ പറ്റില്ല. ചെകുത്താനെ വരെ പൂജിക്കുന്ന ആരാധിക്കുന്ന ഒരു രീതിയിലേക്ക്, ദൈവത്തിന്റെ ശക്തി പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിൽ
ഉം. ഉം.
നമ്മളുടെ വിശ്വാസങ്ങൾ ആ ഒരു രീതിയിലേക്ക് വരെ കൊണ്ടുപോകത്തക്ക ഒരവസ്ഥയിൽ, ഭ്രാന്തമായിട്ടുള്ള ഒരവസ്ഥയിൽ ജനങ്ങൾ നിൽക്കുക.
ഉം. ഉം. അതെ അതെ.
ശരിക്കും ആത്മീയത എന്ന് പറഞ്ഞാൽ അറിവെന്ന് മാത്രമാണ് അതിൻ്റെ അകത്ത് അർത്ഥമുള്ളൂ.
ഉം.
എങ്ങനെയുള്ള അറിവ് എന്നാണെങ്കിൽ നമ്മുടെ ജീവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഈ ദ്രവ്യത്തിന്റെ പരിശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള, ജീവനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തിനും ആത്മാവിനെ, ഏതൊരു ജീവനിലും ആത്മാവിനെ ദർശിക്കുന്ന അറിവാണ് ആത്മീയത.
ഉം. ഉം.
പക്ഷെ ഇന്ന് ആത്മീയത എത്തി നിൽക്കുന്നത് കുറെ പേർക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഉപാധി എന്നുള്ള രീതിയിലാണ്.
അതെ.
അതാണ് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തത്. സത്യം പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ശേഷി മനുഷ്യന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഉം. ഉം.
അതാണ് ഇന്നത്തെ അവസ്ഥ.
ഉം. കാശ് എന്നുള്ളതും ഉണ്ട്. അതുപോലെ തന്നെയാണ് അവർ ഉൾപ്പെട്ട് നിൽക്കുന്ന ആ ഒരു പ്രസ്ഥാനം. ഒരു അമ്പലമാണെങ്കിൽ അമ്പലം, ഒരു പള്ളിയാണെങ്കിൽ ആ പള്ളി. ആ ഇപ്പം പള്ളി പള്ളി ഇപ്പൊ ക്രിസ്തീയതയിൽ തന്നെ ഒരുപാട് ഡിനോമിനേഷൻസ് ഉണ്ട്. RC, Marthoma, Jacobite, CSI, Pentecost എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അപ്പൊ അവര് പ്രതിനിധീകരിച്ച് നിൽക്കുന്ന പ്രസ്ഥാനമാണ് ശരി, മറ്റത് തെറ്റ്.
അതെ.
അപ്പോൾ ഇത് സ്ഥാപിക്കുന്നതും അവർക്കൊരു ഹരമാണ്. ഈ നമ്മുടെ രാഷ്ട്രീയം നമ്മുടെ പിന്നെ സിരകളിലൂടെ ഓടുന്നത് പോലെ. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം തെറ്റാണ്. അവരെന്ത് മറ്റേ കോൺഗ്രസ്സുകാരാകട്ടെ BJPക്കാരാകട്ടെ വേറെ ഏത് പാർട്ടിയാണെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്ത് അത് അവർ കാണത്തില്ല. അവരെ കണ്ണുടച്ച് തെറ്റ് എന്ന് സമർത്ഥിക്കാനാണ് ഓരോ പാർട്ടിക്കാരും ശ്രമിക്കുന്നത്.
അതെ അതെ,
സോ ഇതേ ഒരു പ്രവണത തന്നെയാണ് ഇന്ന് മതത്തിനകത്തും കാണുന്നത്. തങ്ങളുടെ മതമാണ്, തങ്ങളുടെ വിശ്വാസ പ്രമാണമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാശി.
ശരിയായിട്ടും ഈ പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഇപ്പോ എല്ലാവരും വിശ്വാസികള് പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കാൻ പോലും പറഞ്ഞിട്ടില്ല, പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ ദൈവവിശ്വാസം സത്യമായിരിക്കണമെന്നാണ്.
ഉം. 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 ഉം.
ദൈവം സത്യമാകണമെന്നല്ല,
എന്റെ വിശ്വാസം സത്യമാകണേ. ഉം.
ഇതിനെ ആ ഒരു രീതിയിലേക്ക് മാറി നിൽക്കുക.
ഉം.
ചെറിയൊരു വ്യത്യാസമുള്ളൂ.
ഉം.
സത്യമായതിനെ ഞാൻ വിശ്വസിക്കണമെന്നല്ല പറയുന്നത്.
ഞാൻ വിശ്വസിക്കുന്നത് സത്യമാകണമെന്നാണ്. അപ്പോ ജനങ്ങൾ തയ്യാറാകുന്നുമില്ല, മതങ്ങൾ അവരെ പഠിപ്പിക്കുന്നുമില്ല. രണ്ടും ഒരു ത്രാസിലെ രണ്ട് തട്ടെന്ന് പറയുന്നത് പോലെ രണ്ട് സൈഡിലും മിസ്റ്റേക്ക് ഉണ്ട്.
അതെ, അഭിപ്രായങ്ങളല്ല, മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായമാണല്ലോ.
ഉം.
അഭിപ്രായങ്ങളല്ല, ഞാൻ എപ്പോഴും പറയുന്ന ഒരു വേർഡാണ്, അഭിപ്രായങ്ങളല്ല, അറിവിനാണ് പ്രാധാന്യം.
ഉം. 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 അതെ.
അറിവിന് പ്രാധാന്യം വരുമ്പോൾ അങ്ങ് പറയുന്നത് അറിവാകുമ്പോൾ അത് അഭിപ്രായമല്ല, അത് അറിവാണ്, അത് ശാസ്ത്രമാണ്.
ഉം. ഉം.
ഉം.
അപ്പോ അഭിപ്രായത്തിന് സ്ഥാനമില്ലാതെ വരും. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമല്ല വേണ്ടത്, അറിവിനെ ആർജിക്കുവാനും അതിനെ ഷെയർ ചെയ്യുവാനും അതിനെ മനസ്സിലാക്കുവാനുമുള്ള ഒരു ജ്ഞാനതലത്തിലേക്ക് മനുഷ്യൻ ഉയരണം.
ഉം. ഉം.
അപ്പൊ ഇന്നലത്തെ അറിവിനെയും ഇന്നത്തേതിനെയും നാളത്തേതിനെയും ചേർത്ത് വെച്ചിട്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു ബോധമാണ്. എന്ന് വെച്ചാൽ എന്താണ് ജീവനെന്നും എന്താണ് ദൈവമെന്നും തിരിച്ചറിയുവാനുള്ള ശേഷിയാണ് മനുഷ്യന് വേണ്ടത്.
ഉം. ഉം.
ഇന്നത്തേതിനെ സ്വീകരിക്കില്ല എന്ന് പറയുന്നത്, ഇന്നലത്തേതിനെ ഒട്ടും സ്വീകരിക്കില്ല എന്ന് പറയുന്നവരും ഇന്നത്തത് മിഥ്യയാണെന്ന് പറയുന്നതും ഇങ്ങനെയായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അതെ. ഉം.
അഭിപ്രായം എന്ന് പറയാൻ പറ്റില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമല്ല ഇപ്പോൾ സംഭവിക്കുന്നത്.
ഉം.
അവഹേളിക്കുക,
അതെ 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 അതെ.
അവഹേളിച്ച് സന്തോഷിക്കുന്ന ഒരു പ്രവണത. എന്നാൽ ദൈവത്തിന്റെ പേരിലാണിത്.
ഉം. ഉം.
ദൈവവിശ്വാസികളാണ്. ഈ പരിഹാസത്തിന് പരിഹാരമില്ലാത്ത ശിക്ഷയാകും.
അതെ.
പരിഹസിച്ചാൽ തിരിച്ച് പരിഹാസം ഏൽക്കുവാൻ അത് കാരണമാകും.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു രീതി, ഇപ്പൊ രാഷ്ട്രീയത്തിലായാലും മതപരമായാലും ജാതിപരമായിട്ടും എല്ലാ രീതിയിലും അഭിപ്രായമല്ല പറയുന്നത്, അഭിപ്രായത്തിനല്ല പരിഹാസത്തിനാണ് പ്രാധാന്യം.
അതെ അതെ.
പരിഹാസമാണ് മുന്നിൽ ഉയർന്നു നിൽക്കുന്നത്. നാസ്തികവാദവും പരിഹാസത്തിന്റെ ഏറ്റവും ഉത്തുംഗ ശൃംഗങ്ങൾ കീഴടക്കി നിൽക്കുകയാണ്. എല്ലാ മര്യാദകളെയും ലംഘിച്ചുകൊണ്ടാണ് നാസ്തികവാദവും നിൽക്കുന്നത്.
ഇനി തിരിച്ച അതെ അതെ. അപ്പൊ തിരിച്ച് നമുക്ക് അതേ നാണയത്തില് തിരിച്ച് പ്രതികരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് നമ്മുടെ പവിത്രത നഷ്ടപ്പെടും.
ഒരിക്കലും പാടില്ലല്ലോ.
ഉം. അതെ.
ഒരിക്കലും നമുക്ക് അത് കേൾക്കുമ്പോൾ നമുക്കൊരു വേദനയുണ്ടാവുന്നത് ഈ സംസാരങ്ങളിൽ.
ഉം. ആ ഉം. അതെ.
കാരണം ഇപ്പൊ നമ്മളുടെ പല ചിന്തകളും അസ്ഥാനത്തായി എന്ന് തോന്നിപ്പോകും. കാരണം പല പ്രസ്ഥാനങ്ങളും പല ഉന്നത തലത്തിലുള്ളവരും പരിഹസിച്ചാണ് സംസാരിക്കുന്നത്, പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ടല്ല.
ഉം. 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 അതെ.
ഈ പരിഹാസമാണ് അഭിപ്രായം, അല്ലെങ്കിൽ ഇതൊരു അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, ആരെയും അവഹേളിക്കുവാനുള്ള ഒരു ലൈസൻസ് ആണിത് എന്നൊക്കെ ഉള്ളതാണ് തോന്നൽ എല്ലാവരും.
ഉം. ഉം. ഉം.
ലോകത്ത് ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ദൈവത്തിന്റെ പേരിലാണ്.
അതെ
ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്നത് ദൈവത്തിന്റെ പേരിലാണ്.
അതെ.
ഏറ്റവും കൂടുതൽ ആളുകൾ തെറ്റായിട്ട് ഉപയോഗിച്ച് മരണം വരിക്കുന്നത് ദൈവം എന്ന് പറയുന്ന ആ വിശ്വാസത്തെയാണ്.
അതെ.
ഏറ്റവും കൂടുതൽ നുണ പറയുന്നത്, ബാക്കി എല്ലാത്തിലും ശാസ്ത്രത്തെ വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ പേരിൽ അശാസ്ത്രീയതയെ വിശ്വസിക്കുന്നു, നുണ പറയുന്നു, നുണയെ പ്രചരിപ്പിക്കുന്നു.
ഉം. ഉം.
എന്റെ നുണ എന്നും സത്യമായിട്ടിരിക്കണേ, എന്റെ നുണ സത്യമാണ്.
ഉം. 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 <laughs>
അതാണ് പ്രാർത്ഥന.
അതെ,
എന്റെ നുണകൾ സത്യമാവണേ. ഇതാണ് ദൈവം ഒന്നാണെന്ന് അങ്ങ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ദൈവം ഒന്നാണെന്ന് പറയുമ്പോഴും വിശ്വസിക്കുമ്പോഴും ഇവിടെ നടക്കുന്നത് എന്റെ ദൈവം അതല്ല. നമ്മൾ അതാണെന്ന് നമ്മൾ കൂടെ നിന്നിട്ട് പറയണം, അങ്ങയുടെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാധിക്കുന്ന രീതിയിൽ ആരാധിച്ചാൽ എന്റെ ദൈവത്തെ കാണാൻ പറ്റില്ല എന്ന് പറയും.
ഉം. ഉം. ഉം.
അതാണ് വിഷയം. പലപ്പോഴും ഞാൻ അങ്ങ് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം 6500ഓളം ഭാഷകളുണ്ട് പദസമ്പത്തുള്ള ഈ ഭൂമിയിൽ ഇന്ന്.
ഉം. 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 ഉം.
അതില് ഏത് ഭാഷയിലൂടെ നമുക്ക് അമ്മയെ, നമുക്ക് എല്ലാ ഭാഷകളിലും അമ്മയ്ക്ക് പദങ്ങളുണ്ട്. പക്ഷെ അല്ലെങ്കിൽ ഏതിനും മറ്റു പദങ്ങളെ നമുക്ക് ആശ്രയിക്കാൻ പറ്റും.
ഉം. ഉം.
ദൈവം എന്ന് പറയുന്ന പദത്തിന് ഒരു പകരം വാക്ക് പലർക്കും പറ്റാത്തൊരവസ്ഥയുണ്ട്.
ഉം. അതെ.
അത്രയ്ക്കും ദുർബലരാണ് ഇവിടുത്തെ ജനത ആശയപരമായിട്ട്.
അത് അതിനകത്തുള്ള ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇപ്പോ പലരും പല വിശ്വാസത്തിലും ദൈവത്തിന് പല പ്രതിച്ഛായ കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഈ ഇന്ദ്രിയങ്ങളിലൂടെ ദൈവത്തെ അപ്രോച്ച് ചെയ്യുന്നവര് പതറിപ്പോകുന്നത്.
അതെ.
അപ്പോ ഇന്ദ്രിയങ്ങളിലൂടെ അല്ല ദൈവത്തിന്റെ ഒരു അപ്രോച്ച് എടുക്കേണ്ടത്. അത് നമ്മുടെ ആന്തരികമായിട്ടുള്ള ഒരു ജ്ഞാനത്തിൽ നിന്ന്, സ്പിരിറ്റിൽ നിന്ന് ആകണമെന്ന് ഉള്ള ഒരു രീതിയിൽ ആൾക്കാർ ഇക്വിപ്പ് ചെയ്താൽ മാത്രമേ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ കുഞ്ഞിലെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ദൈവിക അവബോധം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളിലൂടെ ആയതുകൊണ്ടാണ് പിന്നീട് അവർക്ക് അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിനകത്ത് നമുക്ക് ഇപ്പൊ കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ കുഞ്ഞിലേ തന്നെ ഈ ഒരു അവബോധം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. അതിനാണ് ഇനി നമുക്ക് വീണ്ടും ഭാരത സംസ്കാരത്തിന്റെ പഴയ പൈതൃകം തിരികെ കൊണ്ടുവരണം, ഗുരുകുലം.
ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു അങ്ങയുടെ ഭാഷ്യം.
ഉം.
അതായത്
ഉം.
അങ്ങ് പറഞ്ഞ പോലെ ജനിച്ച് വീഴുമ്പോൾ തൊട്ട് സത്യം പറയുവാനും സത്യം അന്വേഷിക്കുന്നവരും സത്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നവരുമായിട്ട് സത്യം പറയാൻ മടിക്കാത്തവരും ആയിട്ട് മാറണം ഈ ജനത.
ഉം. ഉം.
നമ്മളിപ്പോ എല്ലാവരും എന്തുകൊണ്ട് അസത്യവാദികളായി എന്ന് ചോദിച്ചാൽ ഈ നമ്മളുടെ പുരോഹിത വംശം എല്ലാ മതത്തിലും പെട്ട ആളുകൾ നുണ പറയാൻ പഠിപ്പിച്ചു.
ഉം. അതെ അതെ.
ദൈവത്തിന്റെ പേരിൽ നുണ പറഞ്ഞാൽ ബാക്കി എല്ലാ കാര്യത്തിലും നുണ പറയാനുള്ള ഒരു ഫ്രീഡം അവർക്ക് കിട്ടും.
ഉം. ഉം.
നുണ പറയുന്ന ഏകജീവി മനുഷ്യനാണ്.
അതെ.
മനുഷ്യൻ ഏറ്റവും കൂടുതൽ നുണ പറയുന്നത് ദൈവത്തിന്റെ പേരിലാണ്.
ഉം.
മറ്റെല്ലാ കാര്യത്തിലും അവര് ശാസ്ത്രത്തെയാണ് ആശ്രയിക്കുന്നത്.
അതെ.
അപ്പോ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ജനങ്ങളെ ചിന്തിക്കുകയും ചിരിക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക്, എന്തിനേയും ഉൾക്കൊള്ളാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക്, എല്ലാത്തിനെയും സ്നേഹിക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് തിരിച്ചെത്തണം.
ഉം. ഉം. ഉം.
ജാതി, മത, വർണ്ണ, വർഗ, രാഷ്ട്രീയ ചിന്തകൾക്കതീതമായിട്ട് ജനങ്ങളൊന്നാകുന്ന, ആത്മീയതയിൽ വിശ്വസിക്കുന്ന, ആത്മാർത്ഥമായി പരസ്പരം സ്നേഹിക്കുന്ന, അറിവ് കൊണ്ട് ഒന്നാകുന്ന ഒരു ലോകത്തെ യാഥാർത്ഥ്യമാക്കുവാൻ അങ്ങയ്ക്കും അങ്ങയുടെ കൂടെയുള്ളവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും സർവ പിന്തുണയും നേർന്നുകൊണ്ടും ഞാൻ നിർത്തുന്നു. നമസ്തേ, നമസ്തേ, നമസ്തേ.